അന്നപൂർണ അഷ്ടകമെന്നും പേരുള്ള അന്നപൂർണ സ്തോത്രത്തിൽ ആറാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അന്നപൂർണയുടെ, ഭഗവതിയുടെ അനേക പര്യായങ്ങളെ പറയുകയാണ്. കാശ്മീര, ത്രിപുരേശ്വരി, ത്രിനയനി, വിശ്വേശ്വരി, ശർവരി തുടങ്ങി. അനന്തരം കാമാകാംക്ഷകരി, കാമാകാംക്ഷകരി, കാമങ്ങളിൽ ആകാംക്ഷയെ ഉണ്ടാക്കിപ്പിക്കുന്നവൾ. അവിടെ കാമത്തിന് കാമ്യമെന്നർത്ഥമെടുക്കണം, കാമിക്കത്തക്കത്. അപ്പം വിവിധങ്ങളായ കാമ്യങ്ങളിൽ ആകാംക്ഷയെ ജനിപ്പിക്കുന്നവൾ. എനിക്കത് വേണം, എനിക്കിത് വേണം എന്നിങ്ങനെ പലതിൽ പലതിൽ പ്രാപിക്കാനുള്ള ആഗ്രഹത്തെ ജനിപ്പിക്കുന്നവൾ. യാതൊരു ഭഗവതിയാൽ പ്രേരിതരായിട്ടാണോ സകല ജനങ്ങളും വിവിധങ്ങളായ കാമങ്ങളിൽ ആകാംക്ഷയോടുകൂടി പ്രവർത്തിക്കുന്നത്, ആ ഭഗവതിയാണ് കാമാകാംക്ഷകരി, കാമങ്ങളിൽ ആകാംക്ഷയെ ഉണ്ടാക്കുന്നവൾ. ഇവിടെ കാമങ്ങളിൽ ആകാംക്ഷയുണ്ടാക്കുക മാത്രമല്ല, പിന്നെയോ ജനോദയകരി, സകല ജനങ്ങളുടെയും ഉദയത്തെ ചെയ്യുന്നവൾ. ഉദയം ഉയർച്ചയാണ്. ധർമാർത്ഥ കാമമോക്ഷങ്ങളാകുന്ന പുരുഷാർത്ഥ ക്രമത്തിലൂടെ ആനയിച്ച്, അഥവാ വിജ്ഞാനരൂപിണിയായി സ്വയം നിലകൊള്ളുന്ന ദേവി അറിവിനെ പ്രദാനം ചെയ്യുന്നതിലൂടെ സകല ജനങ്ങളുടെയും ഉദയത്തെ ചെയ്യുന്നു. ഉദയത്തിന് കാരണഭൂതയാകുന്നു. ഉദയം ഉയർച്ചയാണ്, എല്ലാ മേഖലകളിലുമുള്ള ഉയർച്ച. ഓരോ വ്യക്തിയും ഏതേത് തുറകളിൽ പ്രവർത്തിക്കുന്നവരാണോ അതത് മേഖലയിലുള്ള ഉയർച്ച, ആ ഉയർച്ചയെ ചെയ്യുന്നവൾ. അപ്പം അനേക വിഷയങ്ങളിൽ ആഗ്രഹത്തെ ജനിപ്പിച്ച് കാമത്തിൽ ആകാംക്ഷയെ ജനിപ്പിക്കുന്നവളാണ്. അതേ സമയത്ത് സകല ജനങ്ങൾക്കും ഉയർച്ചയെ നൽകുന്നവളുമാണ്. ഇനി മറ്റൊരു ദിശയിൽ നോക്കിക്കഴിഞ്ഞാൽ വിവിധ തലങ്ങളിലുള്ള കാമങ്ങളിലുള്ള ആകാംക്ഷയാണല്ലോ പല പല കണ്ടെത്തലുകളിലേക്ക് നമ്മളെ നയിക്കുന്നത്, ഗവേഷണങ്ങളിലേക്ക്, പഠനങ്ങളിലേക്ക് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അങ്ങനെ പുതിയ കണ്ടെത്തലുകളിലേക്ക്, പുതിയ നിർമ്മിതികളിലേക്ക്, പുതിയ ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ വിഭവ നിർമ്മാണങ്ങളിലേക്കൊക്കെ നമ്മെ നയിക്കുന്നത് കാമാകാംക്ഷയിലൂടെയാണ്.
അങ്ങനെ നയിക്കപ്പെടുമ്പോഴോ അത് ജനോദയമാകുന്നു. അങ്ങനെ ദേവി ഭഗവതി ഒരുപോലെ കാമാകാംക്ഷകരിയുമാണ്, ജനോദയകരിയുമാണ്. കാമാകാംക്ഷകരി ജനോദയകരി കാശീപുരാധീശ്വരി, കാശീപുരത്തിന് അധീശ്വരിയായവൾ. കൃപാവലംബനകരി, കൃപയെ അവലംബമാക്കുന്നവൾ. മാതാ, സകല ജഗത്തിനും മാതാവായിരിക്കുന്നവൾ. അന്നപൂർണേശ്വരി, അന്നപൂർണേശ്വരി ദേവി. ഇങ്ങനെ ദേവിയുടെ വിവിധ പര്യായങ്ങളെ പറയുന്നു. അങ്ങനെ ദേവീനാമങ്ങളെ പാടിക്കൊണ്ട് നടക്കുകയാണ്. അപ്പോഴാണ് ഭിക്ഷാം ദേഹി, ഭിക്ഷയെ നൽകിയാലും എന്ന് പ്രാർത്ഥിക്കുന്നത്. തുടർന്ന് ഏഴാം ശ്ലോകം. ഉർവീ സർവജനേശ്വരി ഭഗവതി മാതാ കൃപാസാഗരി വേണീ നീലസമാനകുന്തളഹരി നിത്യാന്നദാനേശ്വരി സാക്ഷാന്മോക്ഷകരി സദാശുഭകരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന്നപൂർണേശ്വരി. ഉർവീ സർവജനേശ്വരി ഭഗവതി മാതാ കൃപാസാഗരി വേണീ നീലസമാനകുന്തളഹരി നിത്യന്നദാനേശ്വരി സാക്ഷാന്മോക്ഷകരി സദാശുഭകരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന്നപൂർണേശ്വരി. ഉർവീ സർവജനേശ്വരി രണ്ട് രീതിയിൽ മനസ്സിലാക്കാം. ഒന്നുകിൽ ഉർവീ സർവജനേശ്വരി എന്നൊരു പേരായി മനസ്സിലാക്കാം. ഉർവിയിലെ ഭൂമിയിലെ സർവജനങ്ങൾക്കും ഈശ്വരിയായവൾ. അല്ലെങ്കിൽ ഉർവീ ഭൂമിദേവി, സർവജനേശ്വരി സർവജനങ്ങൾക്കും ഈശ്വരിയായവൾ. ഇങ്ങനെ രണ്ട് പേരുകളാവാം. ഇപ്പോൾ ഉർവി എന്നുള്ളതിനെ നമ്മൾ വേറെ എടുക്കുകയാണെങ്കിൽ ഉരുവായ വർദ്ധിച്ച രൂപത്തോടു കൂടിയവളാണ്. ഉരു വർദ്ധിച്ച ആകാരത്തോടു കൂടിയവളാണ് ഉർവി. സാമാന്യമായിട്ട് ഭൂമിയുടെ പര്യായമായിട്ടാണ് നമ്മൾ ഉർവി ശബ്ദം ഉപയോഗിക്കാറ്. അപ്പോൾ ഭൂമി ദേവത, സാക്ഷാൽ ഭൂമിദേവിയാണ് ഭഗവതി. അവളോ സർവജനേശ്വരി, സർവജനങ്ങളെയും ഈശനം ചെയ്യുന്നവളാണ്, സർവജനങ്ങളുടെയും ഈശ്വരിയാണ്. സൃഷ്ടി സ്ഥിതി പ്രളയകാരിണിയാണ്. അങ്ങനെ സൃഷ്ടിസ്ഥിതി സംഹാരാദികൾ വ്യവഹാരങ്ങളിലൂടെ സർവജനങ്ങളെയും ഈശനം ചെയ്യുന്നവൾ ആരോ അവൾ സർവജനേശ്വരി. ഇനി ചേർത്ത് പറഞ്ഞാൽ ഉർവിയിലെ സർവജനങ്ങൾക്കും ഈശ്വരിയായവൾ. ഉർവീ സർവജനേശ്വരി ഭഗവതി. ഭഗവതിയാണ്. ഭഗം ആർക്കുണ്ടോ അവളാണ് ഭഗവതി. ഭഗം എന്നാൽ നേരത്തെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്, സമഗ്രമായ ഐശ്വര്യവും ധർമ്മവും യശസ്സും ശ്രീയും ജ്ഞാനവും വൈരാഗ്യവും, ഈ ആറ് തികഞ്ഞു വന്നാൽ അതിന് പറയുന്ന പേരാണ് ഭഗം. ഭഗത്തോടൊത്തവൾ ഭഗവതി. അഥവാ സാക്ഷാൽ ഭഗവാൻ ശങ്കരൻ്റെ പത്നിയായതുകൊണ്ട് ഭഗവതി. ഇങ്ങനെ മുൻ ശ്ലോകങ്ങളിലെ പോലെ തന്നെ ദേവിയുടെ അനേക പര്യായങ്ങളെ എണ്ണി എണ്ണി പറയുകയാണ്. ഈ ഭാഗം നമുക്ക് തുടർന്ന് ശ്രദ്ധിക്കാം.
Sandhyadeepam.